ഏറെക്കാലമായി വെറുതെ കിടന്ന താളൂർ കൈതക്കൊല്ലി ചിറയിൽ തടയണ മത്സ്യകൃഷിക്ക് തുടക്കം. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ കർഷകരുടെ കൂട്ടായ്മയാണ് കൃഷി ആരംഭിച്ചത്. I C Balakrishnan M L A പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വേനൽക്കാലത്ത് പോലും ജലസമൃദ്ധമായ താളൂർ കൈതക്കൊല്ലിച്ചിറ കുറേക്കാലമായി നാശത്തിന്റെ വക്കിലായിരുന്നു. ഈ അടുത്തിടെയാണ് നവീകരണ പ്രവൃത്തികൾ നടത്തിയത്. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ വലിയ ജലാശയങ്ങളിലെ തടയണ മത്സ്യകൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ മത്സ്യകൃഷി ആരംഭിച്ചിരിക്കുന്നത്. എൺപതിനായിരം വരാൽ മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ചിറയിൽ നിക്ഷേപിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം I C Balakrishnan M L A നിർവഹിച്ചു.
സംരക്ഷിക്കപ്പെടുന്ന ഇന്നത്തെ പ്രകൃതിയുടെ വരദാനമാണ് ഈ കുളം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ജലാശയത്തിൽ നമുക്ക് കൃഷിയും കുടിക്കാനല്ലാതെ തന്നെ വരുമാനദായക സംരംഭങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇതിന്റെ അകത്ത് എനിക്ക് അതീവ താല്പര്യമുള്ളൊരു വ്യക്തിയായത്.
മത്സ്യകൃഷിക്ക് പുറമെ ഈ ചിറയായിട്ട് ബന്ധപ്പെട്ടിട്ട്, ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിനുവേണ്ട സ- സഹായങ്ങളൊക്കെ പഞ്ചായത്തും സർക്കാരൊക്കെ തന്നു കഴിഞ്ഞാൽ ഈ ഈ പ്രദേശത്തിന് ടൂറിസവും പ്രദേശത്തിന്റെ വളർച്ചയ്ക്കും ആ, ജനങ്ങളെ ഉല്ലാസത്തിനൊക്കെ ഉതകുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയായിട്ട് ഈ ചിറ ഓ, നമുക്ക് കൊണ്ടുവരാൻ കഴിയും.
ജലാശയങ്ങളിലെ തടയണ മത്സ്യകൃഷി, ജലാശയങ്ങൾ മത്സ്യകൃഷിക്ക് അനുയോജ്യമാകുന്ന വളർപ്പു മത്സ്യകൃഷി പദ്ധതികൾ ഫിഷറീസ് വകുപ്പ് ജില്ലയിൽ നടപ്പാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് താളൂരിലും കൃഷി ആരംഭിച്ചത്. ചടങ്ങിൽ നെന്മേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല പുഞ്ചവയൽ അധ്യക്ഷത വഹിച്ചു. ഫിഷറീസ് വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ആഷിഖ് ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അമ്പിളി സുധി, നെന്മേനി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സുജാത ഹരിദാസൻ, ജയ മുരളി, വാർഡംഗങ്ങളായ ഉഷാ വേലായുധൻ, ദീപ ബാബു, ഷമീർ മാളിക, താളൂർ ഹരിതസംഘം പ്രസിഡന്റ് കെ കെ പോൾസൺ എന്നിവർ സംസാരിച്ചു. Malanad news, Bathery.